ഇരിട്ടി നിത്യസഹായമാതാ പള്ളിയിലെ മോഷണക്കേസിലെ പ്രതിയെ ഇരിട്ടി പോലീസ് കോട്ടയത്ത് വെച്ച് പിടികൂടി. വയനാട് പാടിച്ചിറ സ്വദേശി കിഴക്കനേത്ത് വീട്ടിൽ റോമിയോ ബേബിയാണ് പിടിയിലായത്. ഇരിട്ടി CI കുട്ടിക്കൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം വളരെ സാഹസികമായാണ് പ്രതിയെ പിടികൂടിയത്. പള്ളികൾ മാത്രം കേന്ദ്രീകരിച്ച് മോഷണം നടത്തുന്ന പ്രതിയെക്കുറിച്ച് സൂചന ലഭിച്ചതാണ് അന്വേഷണത്തിന് വഴിത്തിരിവായത്. മാനന്തവാടി ജയിലിൽ നിന്നും ഇറങ്ങിയ പ്രതി അവിടെ നിന്നും നേരെ ഇരിട്ടിയിൽ എത്തിയതായും പോലീസിന് വിവരം ലഭിച്ചു. മോഷണത്തിന് തലേ ദിവസം പള്ളിയിൽ എത്തി വിശുദ്ധ ബലിയിൽ പങ്കെടുത്ത ശേഷം ആർക്കും സംശയം തോന്നാത്ത രീതിയിൽ പള്ളി പരിസരത്ത് തന്നെ കഴിച്ചുകൂട്ടി. രാത്രി മോഷണം നടത്തിയ ശേഷം പള്ളിക്ക് സമീപം തന്നെ കിടന്നുറങ്ങുകയും ചെയ്തു. പുലർച്ചെയാണ് തലശ്ശേരി ബസ്സിൽ രക്ഷപ്പെട്ടത്. അവിടെ നിന്ന് കാസർഗോഡ് ഭാഗത്തെത്തി പുതിയ സിം കാർഡും വാങ്ങി. പിന്നീട് പാലക്കാട് കൽപ്പാത്തിയിലും ചുറ്റിത്തിരിഞ്ഞു. അവിടെ നിന്നും തൃശൂരിലേക്കും അവിടെ നിന്ന് കോട്ടയത്തേക്കുമുള്ള യാത്രക്കിടയിലാണ് പ്രതിയെ KSRTC ബസ്സിൽ വെച്ച് കോട്ടയം പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇരിട്ടിയിൽ നിന്നെത്തിയ സംഘം പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. അന്വേഷണ സംഘത്തിൽ ഇരിട്ടി SI Sharafuddin, senior civil police ഓഫീസർമാരായ ഷിജോയ്, സുകേഷ്, പ്രബീഷ്, ആറളം പോലീസ് സ്റ്റേഷനിലെ ജയദേവൻ എന്നിവരും ഉണ്ടായിരുന്നു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
കഴിഞ്ഞ 12 വർഷങ്ങളായി ഇരിട്ടി പയ്യഞ്ചേരി മുക്കിൽ പ്രവർത്തിച്ചു വന്ന ഐമസ് ഡിജിറ്റൽ പ്രിന്റേഴ്സ് ഇപ്പോൾ കൂടുതൽ വിശാലതയോടുകൂടിയും ഏറ്റവും മികച്ച സാങ്കേതിക തികവോടെയും ഇരിട്ടി നഗര ഹൃദയഭാഗത്ത് യൂണിറ്റി കോംപ്ലക്സിൽ പ്രവർത്തനം തുടങ്ങിയിരിക്കുകയാണ്. പ്രിന്റിംഗ് ആൻഡ് പരസ്യകലാ രംഗത്തെ എല്ലാവിധ സേവനങ്ങളും ഇവിടെ ലഭ്യമാണ്. സ്ഥാപനങ്ങളുടെ നെയിം ബോർഡ്, പരസ്യ ബോർഡുകൾ, brochure, multi colour notice, A3 laser printing, invitation card തുടങ്ങി എല്ലാവിധ പ്രിന്റിംഗ് വർക്കുകൾ. പ്രോഗ്രാമുകൾക്ക് ആവശ്യമായിട്ടുള്ള ID card, tags, badges, കൂടാതെ മൊമെന്റോസും ട്രോഫീസും. നിങ്ങളുടെ സുന്ദര ഭവനത്തിനിണങ്ങിയ നെയിം ബോർഡുകൾ നിങ്ങൾക്ക് ആവശ്യമായ സൈസിലും ഡിസൈൻസിലും മോഡൽസിലും ഇവിടെ നിന്നും നിർമ്മിച്ചു നൽകുന്നു. ഏറ്റവും മികച്ച ക്ലാരിറ്റിയിൽ ഡിജിറ്റൽ ക്ലോത്ത് നിമിഷങ്ങൾക്കുള്ളിൽ പ്രിന്റ് ചെയ്യാൻ ഡിജിറ്റൽ ക്ലോത്ത് പ്രിന്റിംഗ് മെഷീൻ. എല്ലാവിധ വിശേഷ അവസരങ്ങളിലും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് സമ്മാനിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രിന്റഡ് ഗിഫ്റ്റ്സ്, അതായത് ടീഷർട്ടുകളിൽ മൾട്ടി കളർ ഫോട്ടോ പ്രിന്റ്, കപ്പുകളിലും മഗ്ഗുകളിലും ഫോട്ടോ പ്രിന്റ് ആൻഡ് വിവിധ മോഡലുകളിലുള്ള ഫോട്ടോ ഫ്രെയിംസ്. ഗിഫ്റ്റിംഗ് പർപ്പസിന് കളർ ചേഞ്ചിങ് മാജിക് കപ്പ്. എല്ലാ ഒഫീഷ്യൽ ആവശ്യങ്ങൾക്കുമുള്ള സീലുകൾ നിമിഷ നേരങ്ങൾക്കുള്ളിൽ പ്രിന്റ് ചെയ്ത് നൽകുന്നു. ഏറ്റവും മികച്ച സാങ്കേതിക വിദ്യയോടെ എല്ലാവിധ പ്രിന്റിംഗ് ആൻഡ് അഡ്വർടൈസ്മെന്റ് വർക്കുകൾക്കും പ്രിന്റഡ് ഗിഫ്റ്റുകൾക്കും വിസിറ്റ് ചെയ്യൂ I must digital communication.
I must digital communications, ജുമാ മസ്ജിദിന് സമീപം, യൂണിറ്റി കോംപ്ലക്സ്, മെയിൻ റോഡ്, ഇരിട്ടി.